നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ നേതൃത്വം കൊടുത്ത ഒരു ഭീകരൻ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. ഇയാൾ ഒരു ഭീകരൻ മാത്രമല്ല, ഒരു മുസ്ലിം മത പണ്ഡിതൻ കൂടിയാണ് എന്ന് കേൾക്കുന്നു. ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് ഭീകരന്മാർ പലരും പലയിടങ്ങളിലായി മരിച്ച വാർത്തകൾ നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. പലരും കൊല്ലപ്പെട്ട വാർത്തകൾ കേട്ടിട്ടുണ്ട്. ഈ അജ്ഞാത ശക്തി എന്ന് പറയുന്നത് ആരാണ്? ഞാൻ കഴിഞ്ഞ ദിവസവും ഈ വാർത്ത ചെയ്തപ്പോൾ ചോദിച്ചു, ഈ അജ്ഞാത ശക്തി ആരാണ്? ആരാണ് ഈ അജ്ഞാത ശക്തിക്ക് നേതൃത്വം കൊടുക്കുന്നത്? എന്തായാലും അജ്ഞാതർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പില്ല. ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു യന്ത്ര സംവിധാനമോ ആയിരിക്കും ഇത്തരം ചെയ്തികൾക്ക് പിന്നിലുണ്ടാവുക. അപ്പോൾ അത് ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നതായിരിക്കും, ആരെങ്കിലും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതായിരിക്കും. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് ഇതിന് പിന്നിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ടീമുണ്ടത്രേ. ഇത്തരത്തിൽ അജ്ഞാതരായി പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും ചൈനയിലും അമേരിക്കയിലും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡയിലുമൊക്കെ തന്നെ അജിത് ഡോവലിൻ്റെ പ്രത്യേക ടീമുകൾ താമസിക്കുന്നുണ്ട്. സംഘം ചേർന്ന് താമസിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, പല ജോലികൾ ചെയ്യുന്നുണ്ട്, പല രൂപത്തിലും ഭാവത്തിലും അവർ അവിടെയുണ്ട് എന്ന് കേൾക്കുന്നു. നമുക്ക് ഉറപ്പില്ല, കാരണം ഇതൊരു രഹസ്യ സ്വഭാവമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾക്ക് കേൾക്കുന്ന അറിവാകുന്ന കാര്യത്തിൻ്റെ സൂചനകൾ വച്ചുകൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാൻ കഴിയൂ. ഇതിപ്പോൾ ചോദിക്കുകയാണ്, അജിത് ഡോവലിൻ്റെ ആരാണ്, അമ്മാവൻ്റെ മകൻ കാനഡയിലുണ്ടോ അല്ലെങ്കിൽ പാകിസ്ഥാനിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടും. അങ്ങനെയുണ്ട് എന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ അങ്ങനെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ആ സൂചനകളാണ് ഇത്തരത്തിലെ ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. പല ഭീകരരെയും സ്കെച്ച് ചെയ്തിട്ടുണ്ട്, പലരെയും നോട്ടമിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഹമാസ് നേതാക്കളെ അടക്കം, ഹിസ്ബുള്ള, ഹൂത്തി നേതാക്കളെ അടക്കം ഇവിടെ ഇന്ത്യയുടെ ചില അജ്ഞാതരും രഹസ്യാന്വേഷണ ഏജൻസികളും നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയുമുണ്ട്. ഇവിടെ മൊസാദോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളോ രഹസ്യാന്വേഷണ ഏജൻസികളോ ഒന്നും വിചാരിച്ചാൽ നടക്കാത്ത പല കാര്യങ്ങളും ഇന്ത്യൻ അജ്ഞാതർ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ നടക്കും എന്നുള്ളതാണ് ലോകം കാണുന്നത്. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഡൊണാൾഡ് ട്രംപിനും അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കും ഒക്കെ തന്നെ നന്നായിട്ട് അറിയിക്കുകയും ചെയ്യാം. കാരണം ഇത് ഒരു പുതിയ രീതിയാണ്. ഇവിടെ ഇവരെയൊക്കെ പിടിച്ച് ജയിലിലിടുകയോ അല്ലെങ്കിൽ ഇവരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാൻ വേണ്ടി കോടതി മുമ്പാകെ കൊണ്ടുവരികയോ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഈ ഭീകരവാദികൾ അറസ്റ്റിലാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റണം. ഇവരെ ഇപ്പം അജ്മൽ അമീർ കസബിനെ തൂക്കിക്കൊന്നതുപോലെ എല്ലാവരെയും എല്ലാ രാജ്യത്തും തൂക്കിക്കൊല്ലാനൊന്നും ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ ഇവരെയൊക്കെ ആജീവനാന്തം തീറ്റിപ്പോറ്റണം. ഒരു വേള കോടതിക്ക് എന്തെങ്കിലും ദയ തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിലോ ഇവരെ വെറുതെ വിട്ടേക്കാം. അങ്ങനെ പലതും സംഭവിക്കും. അതിനേക്കാൾ നല്ലതല്ലേ ഈ രാജ്യങ്ങളെ തകർക്കുന്ന, ലോകത്തെ തകർക്കുന്ന മതഭീകരന്മാരെ ഇത്തരത്തിൽ അജ്ഞാതർ ചേർന്ന് വെടിവെച്ച് കൊല്ലുന്നത്? അപ്പോൾ അജ്ഞാതരുടെ ടീം കൂടുതൽ ശക്തമാവുകയാണ്, കൂടുതൽ സജ്ജമാവുകയാണ്, കൂടുതൽ ശക്തിയായി തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്.
അപ്പം അജ്ഞാതരായി പലരും പലയിടത്തുമുണ്ട്. അവരൊന്നും അജ്ഞാതരല്ല, പക്ഷേ നമുക്കവരെ അജ്ഞാതർ എന്ന് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവരുടെ പേരോ ഊരോ അവരാരാണെന്നോ അവർ ഏത് ഉദ്യോഗസ്ഥരാണെന്നോ ഏത് സംഘടനയുമായി ഏത് സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെന്നോ അവർ അജിത് ഡോവലിൻ്റെ ആൾക്കാരാണെന്നോ എന്നൊന്നും നമുക്ക് അറിയില്ല, നമുക്ക് ഉറപ്പുമില്ല. അപ്പം അജ്ഞാതർ ഇനിയും തോക്കുമായും ബോംബുമായും പലയിടത്തുമുണ്ട്. പല മതഭീകരന്മാരും ഉഗ്ര തീവ്രവാദികളുമൊക്കെ തന്നെ ഇതുപോലെ അജ്ഞാതരാൽ ഇനിയും കൊല്ലപ്പെടുന്ന ആ ഒരവസരമുണ്ടാകാം, ഉണ്ടായേക്കാം. അത്തരത്തിലുള്ള ചില പ്ലാനിങ്ങുകൾ ലോകത്താകമാനം നടക്കുകയാണ്. മതഭീകരന്മാരെ ഇങ്ങനെ അങ്ങ് തീർത്ത് കളയുകയാണെങ്കിൽ പിന്നെ ശല്യമില്ല, ഒരു തൊല്ലയുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവനെയൊന്നും അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് തീറ്റിപ്പോറ്റേണ്ട അവസ്ഥയുമില്ല. ലോകത്തെ തകർക്കാൻ നടക്കുന്ന മതഭീകരവാദികളെ ഇങ്ങനെ അജ്ഞാതർ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് എന്നാണ് ലോക സമൂഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.